പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ചും കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ നടന്ന പോലീസ് നടപടിക്കെതിരെയും ചാണ്ടി ഉമ്മൻ എം എൽ എ കോട്ടയത്ത് ഉപവാസ സമരം നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു. ഇതിനായിട്ടാണ് എഫ് ഐ ആർ തിരുത്തൽ വരുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രൂപത്തിൽ അഴിഞ്ഞാട്ടം നടക്കുകയാണ്. കഞ്ചാവിന്റെ അഴിഞ്ഞാട്ടം, എം ഡി എം എയുടെ അഴിഞ്ഞാട്ടം, എല്ലാ ഡി ജെ പാർട്ടി അടക്കം എല്ലാം ഈ കേരളത്തിൽ തകർത്ത് ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചോദിക്കാൻ ആളില്ലേ? അതിന് ഈ തെറ്റാണ് എന്ന് പറയാൻ ആള് വേണ്ടേ? ആ രൂപത്തിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്നത്തെ ദിവസം ഇന്ന് ശ്രീ ചാണ്ടി ഉമ്മൻ ഇവിടെ ഇരിക്കുന്നത് സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ ഒരു വർഷം തികയുന്നതുകൊണ്ടാണ്. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗവൺമെന്റ് സിദ്ധാർത്ഥന്റെ മരണത്തിലെ ആ കേസിലെ പ്രതികൾക്കെതിരായിട്ട് എന്ത് നടപടിയെടുത്തത്? ആദ്യം വലിയ ആവേശത്തോടു കൂടി വീശി അടിച്ചു. ഇപ്പോൾ ഞങ്ങളെല്ലാം തകർത്ത് കളയും, എല്ലാവരെയും കീഴ്പ്പെടുത്തി കളയുമെന്ന് പറഞ്ഞു. അവസാനം സിദ്ധാർത്ഥന്റെ കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ കണ്ണടച്ചു കൊടുത്തു.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചും കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെയുള്ള പോലീസ് നടപടിക്കെതിരെയാണ് കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിന് സമീപം തിരുനക്കര ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരം നടന്നത്. നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കേസിലെ യഥാർത്ഥ പ്രതികൾ ഇനിയും വെളിച്ചത്ത് വരാനുണ്ടെന്ന് ചാണ്ടി എം എൽ എയും ആരോപിച്ചു. എം പിമാരായ ആന്റോ ആന്റണി, Francis George, Mons Joseph M L A, K C Joseph, Kunju Illampally, Nattakam Suresh, Josmon Mundakkal, Joshi Philip, Sudha Kurian, Jaji Palakkalody, Gauri Shankar തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ചാണ്ടി ഉമ്മന് നാരങ്ങാ നീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. I four U news, Ettumanoor.